പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം എട്ടാം വാക്യം. ക്രിസ്തുവിലെത്രയും അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം എന്നേക്കും നിലനിൽക്കുന്നവയാണ് എന്ന് തിരുവചനത്തിലൂടെ കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും വചനത്തിന് മാറ്റമില്ല. പുല്ല് കരിയുന്നുണ്ട്, പുഷ്പം വാടുന്നുണ്ട്, എന്നാലും ദൈവത്തിൻ്റെ തിരുവചനത്തിന് മാറ്റമില്ല. കാരണം ദൈവം വചനമാണ്. വചനമായ ദൈവത്തിന് മാറ്റമുണ്ടാകുന്നില്ല. കാരണം ഇന്നും എന്നും ഒരുവൻ തന്നെയാണ് കർത്താവ്. ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയായ കർത്താവ് വചനമായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നു. ആദിയിലുണ്ടായിരുന്ന വചനം ഇതാ മാംസം ധരിച്ച് ക്രിസ്തുവായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവൻ നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി അവൻ ഇതാ കുരിശുമരണമേറ്റെടുത്തു. അവൻ്റെ ഉത്ഥാനം വഴി നമ്മെയും ഒരു ഉത്ഥാന അനുഭവത്തിലേക്ക് നയിക്കുന്നു. നമ്മെ ഓരോരുത്തരെയും അവൻ്റേതാക്കി മാറ്റുകയാണ്. ആ വചനം എന്നും നിലനിൽക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആയതിനാൽ പ്രിയ സഹോദരരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് മുന്നോട്ടു പോകുവാൻ, ദൈവവചനമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് ഒരുങ്ങാം. മറ്റെല്ലാം മാറ്റമുള്ളവയാണ്, മറ്റെല്ലാത്തിനും മാറ്റമുള്ളവയാണ്. കുന്നുകൾ മാറ്റപ്പെടാം, എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമില്ല. മാറ്റമില്ലാത്ത തിരുവചനത്തെ ആരാധിച്ചുകൊണ്ട്, മാറ്റമില്ലാത്ത തിരുവചനത്തെ ധ്യാനിച്ചുകൊണ്ട് ഓരോ നിമിഷവും ഓരോ പ്രഭാതവും നമുക്ക് തമ്പുരാൻ്റെ അടുക്കലേക്ക് കടന്നു വരാം. ഓ കാരുണ്യവാനായ തമ്പുരാനെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ ശക്തി വചനത്തിൻ്റെ നിറവാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വചനമാകുന്ന അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വചനത്തിൻ്റെ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് വചനമാകുന്ന അങ്ങയെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. വചനത്തിൻ്റെ ഉൾപ്പൊരുൾ മനസ്സിലാക്കി വചനമാകുന്ന അങ്ങയുടെ വഴി തിരിച്ചറിഞ്ഞ് യാത്ര ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ.